പിന്നെ ആര് ഈ ആശയം ഏറ്റെടുക്കും? ഓരോരുത്തരും ഇതിനെ സംബന്ധിച്ച് ഭയന്ന് ഭയന്ന് പിന്മാറി നിന്നാൽ ഇതിനെ സംബന്ധിച്ചിട്ട് ആര് പറയും? ഇവർക്ക് ജനാധിപത്യം വേണം. എപ്പോഴാണെന്നറിയാമോ? ന്യൂനപക്ഷമായിരിക്കുമ്പോൾ മാത്രം. ഇവരെ ഏത് രാജ്യത്ത് ന്യൂനപക്ഷമായിരിക്കുന്നോ അവിടെ ഇവര് ജനാധിപത്യത്തെ കുറിച്ചിട്ട് കഴുത്തിനു ചുറ്റും നാവിട്ടടിക്കും. ഭൂരിപക്ഷമൊന്നും ആയിട്ടില്ലെങ്കിലും കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞാലോ എല്ലാവരും മതത്തിലായിരിക്കണം. എല്ലാവരും, അതായത് ഇവര് ഫോളോ ചെയ്യുന്ന ഇവരുടെ മതം മറ്റുള്ളവരിലേക്കു കൂടി ഇവരും നിർബന്ധിപ്പിച്ച് കെട്ടിവെക്കുവാണ്. ഏത് രാജ്യത്ത് ഇവര് ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും ഇവര് പ്രശ്നക്കാരാണ്. എവിടെയും നിങ്ങൾ നോക്കിക്കോ, എവിടെയും ഇവരുടെ മതനിയമങ്ങൾ മറ്റുള്ളവരും പാലിക്കണമെന്ന് ഇവർ നിർബന്ധിക്കും. ഇപ്പോ RSSും BJPയും ഫാസിസ്റ്റുകളാണെന്ന് ഇവർ പറയുന്നു, ജനാധിപത്യ വിരുദ്ധരാണെന്ന് ഇവർ പറയുന്നു. ഈ രാജ്യത്തിനെതിരെ സമാന്തരമായിട്ടൊരു രാജ്യമുണ്ടാക്കുന്നതിനു വേണ്ടി, മറ്റുള്ള മതവിശ്വാസികളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി RSSും BJPയും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരൂ. രാഷ്ട്രത്തിനെതിരെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെങ്കിൽ. ഇസ്ലാമിൽ കുറെ കാപഢ്യക്കാരുണ്ട്, കപടന്മാർ. അവരെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ചിലർ തുറന്നു പറയും, ചിലർ പറയില്ല. പക്ഷെ പറയുന്ന അഭിപ്രായം ആരെ സുഖിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇസ്ലാമിന് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ മതരാഷ്ട്രങ്ങളല്ലാതെ നിലകൊള്ളുന്ന എത്ര രാഷ്ട്രങ്ങളുണ്ടോ എന്നൊന്ന് നോക്ക്. മതം ജനാധിപത്യത്തിനും പൗരബോധത്തിനും എതിരാണ്. യഥാർത്ഥ മതവിശ്വാസി തന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കാതെ, കാപഢ്യം ചേർക്കാതെ അവർക്കൊരിക്കലും ഒരു ജനാധിപത്യ വിശ്വാസിയാകാൻ പറ്റില്ല, ഒരു സെക്യുലറിസ്റ്റ് ആകാൻ പറ്റില്ല. കാരണം 916 മതവിശ്വാസിയായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികൾ അവർ ഈ രാജ്യത്തെ നേരിടേണ്ടി വരും. എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഇവർക്ക് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ, പ്രവാചകൻ ചെയ്തതുപോലെ പ്രവാചകന്റെ ചര്യകൾ പിന്തുടരാൻ ഇന്ന് ഈ രാജ്യത്ത് പറ്റുമോ? പറ്റില്ല. ഈ രാജ്യത്ത് പറ്റില്ല. ഞാൻ ഒരു പോസ്റ്റും കൂടി.
5 വയസ്സുള്ള കുട്ടിയെ പോയി കല്യാണം ആലോചിക്കാൻ പറ്റുമോ? ഒരു സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവും കൂടി നടന്നു പോകുമ്പോ നിന്റെ ഭാര്യ ഇവിടെ നിന്നോട്ടടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബിയാണെന്നൊന്നും അവര് നോക്കത്തില്ല, കരണം അട്ടിച്ചങ്ങോട്ട് പുകയ്ക്കും. നിന്റെ ഭാര്യ ഇനി മുതൽ എനിക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മമ്മദണ്ണനല്ല, ഇനി അതിനപ്പുറമുള്ള ഏത് നബിയാണെങ്കിലും എന്തായിരിക്കും സംഭവിക്കുക എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പിന്നെ തങ്ങൾക്കിഷ്ടമില്ലാത്ത എല്ലാവരെയും ഇല്ലാതാക്കുക പറ്റുമോ? തന്നെ എതിർത്തു എന്നതിന്റെ പേരിൽ രായ്ക്ക് രാമാനം അവരുടെ കുടിലിലേക്ക് ഇരച്ചു കയറി അവരുടെ നെഞ്ചിലേക്ക് ആഴത്തിൽ കഠാര ഇറക്കാൻ അനുയായികളെ പറഞ്ഞു വിടുക നടക്കുവോ? എതിർത്തുകൊണ്ട് കവിത എഴുതിയതിന്റെ പേരിൽ ആളുകളെ ഇല്ലാതാക്കുക നടക്കുവോ? അധ്വാനിച്ച് തിന്നാൻ വയ്യാത്തതുകൊണ്ട് ഓരോ നാടുകളിലും കയറി കൊള്ളയടിക്കുക നടക്കുവോ? അവിടത്തെയൊക്കെ പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന ലൈംഗിക അടിമകളാണെന്ന് പറഞ്ഞ് ഭോഗിക്കാൻ വേണ്ടിയിട്ട് നിരത്തി നിർത്തുക പറ്റുമോ? അതുകൊണ്ടാ പറഞ്ഞത്, പ്രവാചകന്റെ ചര്യകൾ നടപ്പിലാക്കി ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റില്ല. നിരവധി മുസ്ലിം ഭരണാധികാരികള് അനേക വർഷം ഇന്ത്യ ഭരിച്ചിട്ടും ഇന്ത്യ മൊത്തം അവർ ഭരിച്ചിട്ടില്ല എന്നതെങ്കിലും ആദ്യം ഒന്ന് ഓർക്കുക കേട്ടോ. നാട്ടുരാജാക്കന്മാരൊക്കെയാണ് ഈ രാജ്യം ഭരിച്ചിരുന്നത്. ഇന്ത്യയെ മതരാജ്യമാക്കി മാറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ച ആളുകൾക്കാണ് ഇന്നത്തെ ലൈവിന്റെ ആദ്യത്തെ ഭാഗം. ബന്ദാ സിംഗിന്റെ ചരിത്രം ഞാൻ എടുത്തിട്ടത്. മുഗളന്മാർ മതം മാറാൻ തയ്യാറാകാത്ത ലക്ഷക്കണക്കിന് ആളുകളെ വാളുകൊണ്ട് തീർത്തു. ഒരുപാട് സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിന്, ഒരുപാട് അനേക കാലമായിട്ട് നിലനിന്നിരുന്ന ഒരുപാട് സംസ്കാരങ്ങൾ. പക്ഷേ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി അവർ മാറാൻ തയ്യാറായി. ജനാധിപത്യവും മതേതരത്വവും വ്യക്തി സ്വാതന്ത്ര്യത്തിലുമൊക്കെ വിശ്വസിക്കാത്ത ഇസ്ലാം മാത്രമാണ് എല്ലാ കാലത്തും വയലൻസ് ആയിട്ട് നിലനിൽക്കുന്നത്. ഞങ്ങളുടെ മതത്തിന്റെ ഒരു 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 വള്ളിക്കോ പുള്ളിക്കോ പോലും, ഒരു കുത്തിനോ കോമയ്ക്കോ പോലും മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അവരാണ് ഇപ്പോഴും മസിൽ പിടിച്ച് പാണ്ടിലൂറിക്ക് മുമ്പിൽ നിൽക്കുന്ന തവളയെ പോലെ നിൽക്കുന്നത്. ഇസ്ലാമിലെ വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, ചിന്തിക്കുന്ന പുതിയ തലമുറയെ വാർത്തെടുക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
അവരാണ് മാറ്റങ്ങൾ സ്വീകരിക്കുന്നത്, നാടിനെ മാറ്റാൻ തയ്യാറാകുന്നത്. ഇസ്ലാം പരാജയപ്പെടുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളോടല്ല, ഇന്ത്യയിലെ മതേതരന്മാരോടല്ല, ഇന്ത്യയിലെ ക്രിസ്ത്യാനികളോടല്ല, മതം വിട്ടവരോടല്ല, മറിച്ച് ലോകത്ത് ഇസ്ലാം എന്ന ഭീകരത എന്താണ് എന്ന് മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നതിൽ നിങ്ങൾ വിജയിച്ചു. മതതീവ്രവാദികൾ അതിൽ പരാജയപ്പെട്ടു. ഇന്ത്യയിലെ ഹിന്ദുക്കളോട് വലിയ കടപ്പാടുകൾ ഉണ്ടാകണം മുസ്ലിങ്ങൾക്ക്. കാരണം ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്ത് മതം മാറി കല്യാണം കഴിക്കാനും ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാനും അമ്പലങ്ങൾ ഉണ്ടാക്കാനും മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ നോമ്പുതുറ അമ്പലങ്ങളിലൊക്കെ വെച്ച് എന്താ ഇപ്പോ ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനാധിപത്യം, മതേതരത്വം, ബഹുസ്വരത അതിൽ വിശ്വസിക്കുന്നവരാ. മനുഷ്യനെ മനുഷ്യനായി കാണുക. പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ ഒരുപക്ഷെ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിക്ക് മാത്രമാണ് അതിനെ ബാൻ ചെയ്യാൻ സാധിച്ചത്. മറ്റൊരു ഭരണാധികാരിക്കും കഴിയുമായിരുന്നില്ല. അവർക്കിനിയും തിരിച്ചു വരാൻ കഴിയുമോ എന്നത് രണ്ടാമത്തെ ചോദ്യമാണ്. അത് നിരോധിച്ചതുപോലെ RSSനെയും നിരോധിക്കണം എന്നതാണ് കേരളത്തിലെ മതതീവ്രവാദികളുടെ ആശയമെങ്കിൽ അതിന്റെ കാരണങ്ങളല്ലേ നിങ്ങൾ നിരത്തേണ്ടത്? RSSകാരും BJPക്കാരും സമാന്തരമായി ഒരു രാജ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അവർ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനെതിരെ സംഘടിതരാണോ? മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഈ രാജ്യത്തെ ഹിന്ദുക്കളല്ലാത്ത ആരും ഈ ഇന്ത്യയിൽ വേണ്ട എന്ന് പറഞ്ഞ് അവർ പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും ശരി, മുസ്ലിങ്ങളുടെ, അഹിന്ദുക്കളുടെ, മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും മതം വിട്ടവരുടെയും ഒക്കെ തലയെടുക്കാൻ ആജ്ഞാപിക്കുന്നുണ്ടോ? അവരെയും ബാൻ ചെയ്യാൻ നമുക്ക് ഇറങ്ങിത്തിരിക്കാമേ. ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതാരായിരുന്നാലും ശരി, അവരെ എതിർക്കേണ്ടത് ഓരോ മതേതര വിശ്വാസികളുടെയും കടമയാണ്. നമ്മൾ പറഞ്ഞ മതേതരത്വം, മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുടെ അനിവാര്യതയാണ്. സ്കൂളുകളിൽ വരെ ഇവർ ഇവരുടെ മതം കൊണ്ടുവരുന്നത് കണ്ടോ? ഇതൊന്നും ചെറിയ കാര്യമായിട്ട് കാണരുത്. ഇതൊന്നും ഒരിക്കലും ചെറിയ കാര്യവുമല്ല. കുട്ടികൾ അവരുടെ സ്കൂൾ പീരീഡിൽ ഇപ്പോൾ ഒരു 7 പീരീഡ് കഴിഞ്ഞു, 8ാമത്തെ പീരീഡ് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ആസ്വാദനം. ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഡ്രിൽ പീരീഡ് എന്നായിരുന്നു പറയുക, ഇന്നത് PT പീരീഡാക്കി മാറ്റി. ആ PT പീരീഡും വേണ്ട, എൻ്റെ കുട്ടി വരുന്നത് വിനോദത്തിനല്ല പഠിക്കാനാണ് എന്ന് പറഞ്ഞ് ഇവരിനി നിയമം മാറ്റിക്കൊണ്ടുവരാൻ ശ്രമിക്കുമോ എന്നതും ചിന്തിക്കണം. കാരണം ഇവർക്കത് പറ്റും അല്ല? ഈ